നെഹേമ്യായുടെ പുസ്തകം എട്ടാം അധ്യായം. നിയമം പരസ്യമായി വായിക്കുന്നു. ജനം ഒറ്റക്കെട്ടായി ജലകവാടത്തോട് മുൻപിലുള്ള മൈതാനത്തിൽ സമ്മേളിച്ചു. കർത്താവ് ഇസ്രായേലിന് നൽകിയ മോശയുടെ നിയമഗ്രന്ഥം കൊണ്ടുവരാൻ അവർ നിയമജ്ഞനായ എസ്രായോട് ആവശ്യപ്പെട്ടു. ഏഴാം മാസം ഒന്നാം ദിവസം പുരോഹിതനായ എസ്രാ സ്ത്രീകളും പുരുഷന്മാരും തിരിച്ച് തിരിച്ചറിവായ എല്ലാവരും അടങ്ങുന്ന സഭയുടെ മുമ്പിൽ നിയമഗ്രന്ഥം കൊണ്ടുവന്നു. അവൻ ജലകവാടത്തിന് മുമ്പിലുള്ള മൈതാനത്ത് നിന്നുകൊണ്ട് അതിരാവിലെ മുതൽ മധ്യാഹ്നം വരെ അവരുടെ മുമ്പിൽ അത് വായിച്ചു. ജനം ശ്രദ്ധാപൂർവം ശ്രവിച്ചു. പ്രത്യേകം നിർമ്മിച്ച തടി കൊണ്ടുള്ള പീഠത്തിലാണ് എസ്രാ നിന്നത്. മത്തത്തീയ, ഷേമ, അനനിയ, ഊറിയ, ഹിൽക്കിയ, മസീയ എന്നിവർ അവന്റെ വലതുവശത്തും പേദിയ, മിഷായേൽ, എസ്തിയാക്കും, അസാദിയ, മൽക്കാദിയ, മെഷല്ലാ എന്നിവർ ഇടതുഭാഗത്തും നിന്നിരുന്നു. ഉയർന്ന പീഠത്തിൽ നിന്നുകൊണ്ട് എല്ലാവരും കാൺകെ അവൻ പുസ്തകം തുറന്നു. അവൻ എഴുന്നേറ്റ് നിന്നു. എസ്രാ അത്യുന്നതനായ ദൈവത്തെ സ്തുതിച്ച് ജനം കൈകൾ ഉയർത്തി ആമേൻ ആമേൻ എന്ന് ഘോഷിച്ചു. സാഷ്ടാംഗമായി വീണു കർത്താവിനെ ആരാധിക്കുകയും ചെയ്തു. യേശുവ, ബെനി, ഷെറേബിയ, യാമിൻ, അക്കൂഷ്, യാഷെബാത്തായി, ഹെദിയ, മെദിയ, കെലീത്ത, അസറിയ, യോസബാർ, ഹാനാൻ, പെനേയ എന്നീ ലേവ്യർ സ്വസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ജനത്തെ നിയമം മനസ്സിലാക്കുവാൻ സഹായിച്ചു. അവർ ദൈവത്തെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു. ജനത്തിന്റെ മനസ്സിലാകും വിധം ആശയം വിശദീകരിച്ചു. നിയമം വായിച്ച് കേട്ട ജനം കരഞ്ഞു. അപ്പോൾ ദേശാധിപനായ നെഹേമിയായും പുരോഹിതരും നിയമജ്ഞനായ എസ്രായും ജനത്തെ പഠിപ്പിച്ച ലേവ്യരും അവരോട് പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഈ ദിവസം വിശുദ്ധമാണ്. അതിനാൽ ദുഃഖിക്കുകയോ കരയുകയോ അരുത്. അനന്തരം അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി വിഭവസമൃദ്ധമായ ഭക്ഷണവും മധുരവീഞ്ഞും കഴിക്കുക. ആഹാരമില്ലാത്തവന് ഓഹരി അയക്കുകയും ചെയ്യുക. ഈ മാസം ഈ ദിവസം കർത്താവിന് വിശുദ്ധമാണ്. നിങ്ങൾ വിലപിക്കരുത്. അവിടുത്തെ സന്തോഷമാണ് നിങ്ങളുടെ ബലം. നിശബ്ദരായിരിക്കുവിൻ, ഈ ദിവസം വിശുദ്ധമാണ്, വിലാപം അരുത് എന്ന് പറഞ്ഞ് ലേവ്യർ ജനത്തെ ശാന്തമാക്കി. കാര്യം ഗ്രഹിച്ച എല്ലാവരും ഭക്ഷണപാനീയങ്ങൾ കഴിക്കുവാനും ഓഹരികൾ എത്തിക്കുവാനും ആഹ്ലാദത്തോടുകൂടി പിരിഞ്ഞുപോയി. പിറ്റേ ദിവസം കുടുംബത്തലവന്മാർ എല്ലാവരും നിയമം പഠി പഠിക്കാൻ ലേവ്യരും പുരോഹിതന്മാരുമൊപ്പം നിയമജ്ഞനായ എസ്രായുടെ അടുത്തു ചെന്നു. ഏഴാം മാസത്തിന്റെ ഉത്സവത്തിന് ഇസ്രായേൽ കൂടാരത്തിൽ വസിക്കണമെന്നും കുന്നുകളിൽ ചെന്ന് ഒലിവ്, കാട്ടൊലിവ്, കൊളുന്ത്, ഈന്തപ്പന ഇവയുടെ ശാഖകൾ കൊണ്ടുവന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കൂടാരം നിർമ്മിക്കുന്നത് നിർമ്മിക്കുക എന്ന് തങ്ങളുടെ പട്ടണങ്ങളിലും ജെറുസലേമിലും പ്രഘോഷിച്ച് അറിയിക്കണമെന്നും കർത്താവ് മോശ വഴി നൽകിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത് അവർ കണ്ടു. അവർ ചെന്ന് അവ കൊണ്ടുവരികയും തങ്ങളുടെ മേൽപ്പുരയിലും മുറ്റത്തും ദേവാലയാങ്കണത്തിലും ജലകവാടത്തിലും എഫ്രായിം കവാടത്തിനും സമീപത്തുള്ള മൈതാനങ്ങളിലും കൂടാരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനം കൂടാരങ്ങൾ നിർമ്മിക്കുകയും അതിൽ വസിക്കുകയും ചെയ്തു. അവർ വളരെ സന്തോഷിച്ചു. കാരണം നൂനിൻ്റെ പുത്രൻ ജോഷുവായുടെ കാലം മുതൽ അന്നുവരെ ഇസ്രായേൽ ജനം ഇപ്രകാരം ചെയ്തിരുന്നില്ല. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ എന്നും അവൻ ദൈവത്തിൻ്റെ നിയമഗ്രന്ഥം വായിച്ചു കേൾപ്പിച്ചു. ഏഴ് ദിവസം അവൻ തിരുനാൾ ആഘോഷിച്ചു. നിയമമനുസരിച്ച് എട്ടാം ദിവസം ഒരു മഹാസമ്മേളനവും ഉണ്ടായിരുന്നു. ശ്രീമാണ് വീഡിയോയിലുള്ള കർത്താവേ, ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റിത്തരണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.